വിയർപ്പൊഴുക്കി വിളവെത്തിച്ച നെൽച്ചെടികളുടെ കൊയ്ത്തുപേക്ഷിക്കാനുള്ള തീരുമാനത്തിലാണ് ചെന്നിത്തല നേന്ത്രവേലി പാടശേഖരത്തിലെ കർഷകർ. പാടശേഖരത്തിലെ വെള്ളം ഇറങ്ങാത്തതിനാൽ കൊയ്ത്ത് യന്ത്രം ഇറക്കാൻ കഴിയാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഒരേക്കറിന് 40,000-ത്തിലധികം രൂപ ചെലവഴിച്ച് 110 ഏക്കറിലായി 29 കർഷകരാണ് ഇത്തവണ കൃഷിയിറക്കിയത്. ചെന്നിത്തല പുഞ്ചയിലെ 14-ാം ബ്ലോക്ക് നേന്ത്രവേലി പാടശേഖരത്തിൽ കൊയ്ത്ത് ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് കർഷകർ. നെല്ല് വിളവെത്തിയിട്ടും പുറംബണ്ടിന്റെ ദുർബലാവസ്ഥയും തണ്ണീർമുക്കം ബണ്ട് തുറന്നതുമൂലം നേന്ത്രവേലി പാടശേഖരത്തിൽ നിന്നും വെള്ളം ഇറങ്ങാത്തതിനാലും കൊയ്ത്ത് യന്ത്രം ഇറക്കാൻ കഴിയാത്തതാണ് കൊയ്ത്ത് ഉപേക്ഷിക്കാൻ കർഷകരെ നിർബന്ധിതരാക്കുന്നത്. അച്ചൻകോവിലാറിനോടും ഇലമ്പനം തോടിനോടും ചേർന്ന് കിടക്കുന്ന നേന്ത്രവേലി പാടശേഖരത്തിൽ പുറംബണ്ടിന്റെ ബലക്ഷയം മൂലം അച്ചൻകോവിലാറ്റിൽ നിന്നും പാടശേഖരത്തിലേക്ക് നിലയ്ക്കാതെ വെള്ളം ഒലിച്ചിറങ്ങുന്നതിനാൽ കഴിഞ്ഞ 4 വർഷമായി നേന്ത്രവേലി പാടശേഖരത്തിൽ കൊയ്ത്ത് നടക്കാറില്ല. മോട്ടോർ പമ്പിംഗ് നിരന്തരമായി നടത്തിയിട്ടും ജലനിരപ്പ് താഴാത്തതാണ് കൊയ്ത്ത് മെഷീൻ ഇറക്കുന്നതിന് തടസ്സമാകുന്നത്.
ചെന്നിത്തല പാടശേഖരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതായത് തൃപ്പരന്തുറ കൃഷി ഭവനുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ചെയ്യുന്ന 114-ാം ബ്ലോക്കാണ്. നേന്ത്രവേലി പാടശേഖരമാണ്. 110 ഏക്കറുണ്ട്. എല്ലാ തവണ നമ്മൾ കൃഷിക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ ഈ പുറംബണ്ടിന്റെ ബലക്ഷയം കാരണം കൃഷി ചെയ്യണ്ട എന്നുള്ള തീരുമാനത്തിലാണ് പലപ്പോഴും നമ്മുടെ കർഷകരെല്ലാവരും പറയുന്നത്. പക്ഷേ കൃഷിഭവനിൽ നിന്നും കൃഷി ഓഫീസർമാരും മറ്റും വന്നിട്ട് കൃഷി ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ആനുകൂല്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ മുന്നോട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിച്ച് തന്നെ കൃഷി ചെയ്യിക്കാറാണ് പതിവ്. ഇത്തവണ അതേ രീതിയിലാണ് കൃഷി ഞങ്ങൾ ചെയ്യാനായിട്ട് ചില താമസിച്ച സമയം വൈകിയാണ് ഞങ്ങളിത് ചെയ്തത്.
അടിക്കടിയുണ്ടായ കാലാവസ്ഥാ വ്യതിയാനവും അച്ചൻകോവിലാറ്റിൽ ഉയർന്നു നിൽക്കുന്ന ജലനിരപ്പും ബണ്ടിന്റെ ഭീതിപ്പെടുത്തുന്ന ദുർബലാവസ്ഥയും മൂലം 14-ാം ബ്ലോക്ക് നേന്ത്രവേലി പാടശേഖരത്തിൽ നെൽകൃഷി ഉപേക്ഷിക്കാനായിരുന്നു ആദ്യം പാടശേഖര സമിതി തീരുമാനിച്ചത്. പിന്നീട് കൃഷി ഉദ്യോഗസ്ഥർ നടത്തിയ ചർച്ചകളെ തുടർന്നാണ് കൃഷി ഇറക്കിയത്. ഒരേക്കറിന് 40,000-ത്തിലധികം രൂപ ചെലവഴിച്ച് 110 ഏക്കറിലായി 29 കർഷകരാണ് ഇത്തവണ കൃഷി ഇറക്കിയത്. ബാങ്ക് വായ്പയെടുത്തും കൊള്ളപ്പലിശയ്ക്ക് കടമെടുത്തും കൃഷി ഇറക്കിയ കർഷകർക്ക് വൻ തിരിച്ചടിയാണ് ഇതുമൂലം സംഭവിച്ചിരിക്കുന്നത്. നേന്ത്രവേലി പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന മാന്നാർ കുരട്ടിശ്ശേരി പുഞ്ചയിലെ കുടവെള്ളാരി എ, ബി പാടശേഖരങ്ങളിൽ കൊയ്ത്തു കഴിഞ്ഞെങ്കിലും നെല്ല് പാടത്ത് തന്നെ കൂട്ടിയിട്ടിരിക്കുകയാണ്. നേന്ത്രവേലിയിലെ ജലനിരപ്പ് താഴാതെ നിൽക്കുന്നതിനാൽ ഈ പാടശേഖരത്തിലേക്ക് വെള്ളം കയറുമോ എന്ന ആശങ്കയും കർഷകർക്കുണ്ട്. നേന്ത്രവേലി പാടശേഖരത്തിലെ ബണ്ടിന്റെ ബലക്കുറവ് ചൂണ്ടിക്കാട്ടി നിരവധി തവണ മുഖ്യമന്ത്രി, കൃഷിമന്ത്രി, കളക്ടർ, കൃഷി ഓഫീസർ തുടങ്ങിയവർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ ഒരു സഹായവും ലഭിച്ചിട്ടില്ലെന്നാണ് കർഷകരുടെ പരാതി. പുറംബണ്ട് ബലപ്പെടുത്തിയാൽ മാത്രമേ ഇനി കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂവെന്നാണ് നേന്ത്രവേലി പാടശേഖരത്തിലെ കർഷകരുടെ തീരുമാനം. News bureau, Mannar.